ഹലോ, പെരുന്നാൾ തലേന്നുള്ള വിശേഷങ്ങളാണ് അപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ഷാഹുലിൻ്റെ കെയർ ഓഫിൽ ഓടുന്ന കിട്ടിയ ഫുഡാണ് അപ്പോൾ നമ്മളിന്ന് കഴിക്കാൻ പോണത്. അപ്പോൾ റഫീഖ് റഫീഖ് അതിനുള്ള ഇതൊക്കെ വിരിക്കുകയാണ്. നമ്മളെ അതിഥികളായിട്ട് ഇതാ ഉണ്ണി വന്നിട്ടുണ്ട്. നമ്മളെ മുബാറക്കഥ കൈ കാണിക്കുന്നത്. റഫീഖ് സവറ വിരിക്കുന്നുണ്ട് മാഷാ അല്ലാ. അതാ പിന്നെ സഹൻ എടുത്ത് വെച്ച് തളിക ഇനി അതിലേക്ക് നമ്മളോരോ ഫുഡ് എടുത്ത് വെക്കുകയാണ്. കിട്ടിയ ഫുഡുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് ഇപ്പോൾ പാലസിൽ നിന്നൊക്കെ കിട്ടുന്നത് എന്താ വെച്ചാൽ ബിരിയാണി, ഹരീസ് അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അത് ഹരീസാണ്. പക്ഷേ അല്ല, അത് റിഗ എന്ന് പറഞ്ഞ സാധനമാണ്. കുറേ ദോശയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ല രസമാണ്. അതിൽ ചിക്കനും ഉണ്ടാവും കേട്ടോ. നല്ല രസമുള്ള സാധനം. പിന്നെ ഇതാ ഒരു പെട്ടി ബിരിയാണി ഉണ്ട് മാഷാ അല്ലാ. ബിരിയാണിയൊക്കെ റഫീഖ് കൊട്ടിയിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമുക്കത് കഴിക്കണം.
ഞങ്ങൾ ആദ്യം ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കുകയാണ്. ഇതാ ഭക്ഷണമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇതാ പണിക്ക് പോയാലൊക്കെ വന്നിട്ടുണ്ട്. ഇൻഷാല്ല ഇത് കഴിഞ്ഞിട്ട് ചെറിയൊരു ഡ്രസ്സ് എടുക്കാൻ പോയാലുണ്ട് ഒരാൾക്കും കൂടി. റഫീഖ റെഡി ആയില്ല? റഫീഖ അവിടെ കറി ചൂടാക്കുന്നുണ്ട്. നല്ല മട്ടൻ കറി, നല്ല ഹരീസ് വന്നിട്ടുണ്ട് നമ്മൾ കഴിക്കാൻ പോണത്.
മാഷാ അല്ലാ ഭക്ഷണം എടുത്ത് വെച്ചപ്പോൾ മുബാറക്കും പിന്നെ ഈ കരീമും ഇബ്രു ഒക്കെ അതിനുള്ളിൽ മുന്നിൽ വന്നിരിക്കുകയാണ്. അക്ഷമരായിട്ട് മറ്റുള്ളവരെ കാത്തിരിക്കുകയാണ്. റഫീഖ് കറി ചൂടാക്കുന്ന സമയത്ത് ഞങ്ങളൊന്നിങ്ങനെ ജസ്റ്റ് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഇരുന്നതാണ്. ഉം. പെരുന്നാൾ തലേന്നല്ലേ, ഉഷാറാക്കാന്ന് വിചാരിച്ചു.
ഉണ്ണിക്ക് എത്ര ഉണ്ട്?
നമ്മള് ഇത് നമുക്ക് കഴിക്കാം ചോറ്.
കഴിക്കല്ലടാ റഫീഖ.
എടാ, പ്ലേറ്റ് എന്നാ? എന്നാ സ്പൂൺ എടുത്തോ.
എനിക്ക് എനിക്ക് ഒരു സ്പൂൺ വേണ്ടാ, അല്ല ഞാൻ കൈ
ഇത് കഴിച്ചോടാ. എടാ, എടാ, മട്ടൻ കറി മട്ടൻ കറി കഴിച്ചോ? മട്ടൻ കറി സൂപ്പറാണ്. ശരി, ഈ മട്ടൻ കറി വെച്ച് വെച്ച് നോക്കണം.
കരീമിന് ആകെ ഇൻട്രസ്റ്റ് ആയി, എല്ലാം കൂടി ആകെ ഇൻട്രസ്റ്റ് ആയി കരീം.
എടാ, മട്ടൻ കറി വെച്ച് വെക്കുന്ന. ഉം. ആ, ദീപാവലി. അത് പിന്നെ നമുക്ക് റെക്കോർഡ് കാണാലോ പിന്നെ.
ജാപ്പിക്ക് കൊടുത്തുള്ളൂ.
ഉം.
ജഗൻ ജഗന് ജാപ്പിക്ക്.
الحمد لله كثيرا وسبحان الله بكرة وأصيلا لا إله إلا الله والله أكبر الله أكبر ولله الحمد. വെള്ളം കുടിക്കണോ? ഒരു മിനിറ്റ് സ്റ്റോപ്പ് ചെയ്തേ, ഒരു മിനിറ്റ്, ഒരു ലേശം വെള്ളം നോക്കട്ടാ.
ഉം, ബിസ്മില്ലാ, തുടങ്ങിക്കോ. ആ, അടുത്ത പാട്ടാ.
പെരുന്നാൾ പ്രമാണിച്ചില്ലേ?
ആ, പെരുന്നാൾ നമ്മൾ അൽഹംദുലില്ലാ, നല്ല പാട്ട്.
ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു.
മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
ഇങ്ങോട്ട് നീങ്ങിയിരിക്ക്. അവിടെ ഇരിക്ക്.
മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിന്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിന്റെ കേദാര ഭൂമി കണ്ടു, അറിവിന്റെ കേദാര ഭൂമി കണ്ടു. മക്കാമണൽ തട്ടിൽ ഞാൻ ചെന്നിട്ടില്ലേലും ആരംഭമുത്ത് റസൂലെ കണ്ടു. മനസ്സിന്റെ കണ്ണ് തുറന്നു ഞാൻ നോക്കുമ്പോൾ അറിവിന്റെ കേദാര ഭൂമി കണ്ടു, അറിവിന്റെ കേദാര ഭൂമി കണ്ടു.
അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ പോയി വന്ന് ഒരു ചോക്ലേറ്റ് ഉണ്ട്, ഒരാൾ ഇത് മുബാറക്കായിട്ട് തന്നതാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് ഇന്ന് ഇന്നത്തെ പെരുന്നാൾ തലേന്നത്തെ വിശേഷമാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഭക്ഷണം കഴിച്ച് പിന്നെ കുറച്ച് പാട്ടും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളിപ്പോൾ എന്ത് ചെയ്ത് ഡ്രസ്സ് ഒന്ന് രണ്ടാൾക്കുള്ളതൊക്കെ ആദ്യം എടുത്തിരുന്നു. ഞാനും ഷർട്ട് ഇന്നലെ എടുത്തിരുന്നു, പാൻറ് രണ്ട് മൂന്ന് ആഴ്ച മുന്നേ എടുത്ത് വെച്ചിരുന്നു. റഫീഖിന് മുബാറക്കിന് ഓരോ ഷർട്ട് എടുക്കാനും ഒക്കെ എടുക്കാനാണ് പോയത്. പിന്നെ എനിക്ക് കുറച്ച് സീക്രട്ട് സാധനങ്ങൾ എടുക്കാനാണ്, അതിനൊക്കെയാണ് നമ്മൾ പുറത്ത് പോയത്. ഇപ്പം സമയം ഇവിടെ ഒരു മണിയായി. ഇവിടെ ഞങ്ങളൊക്കെ ഗൾഫിൽ ഉറക്കമൊന്നും ഉണ്ടാവില്ല. നല്ല മുട്ടായി കേട്ടോ, സൂപ്പർ മുട്ടായി. ഞാൻ പേരെന്താ അറിയോ? ജെറ്റ്. നല്ല മുട്ടായിയാ. അപ്പം എൻ്റെ ഷർട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഷർട്ട്. എങ്ങനെയുണ്ട്? വെള്ള. നിങ്ങൾ കാണുന്ന നോക്കണ്ട, ഞാൻ ഇട്ടാൽ നല്ല രസമുണ്ടാവും. അപ്പം ഇന്നലെ അലക്കി വെച്ചതാണ്, ഇനിയിപ്പോൾ അത് അയൺ ചെയ്യണം. ഓക്കെ. പിന്നെ പാൻറ് പാൻറ് ഇപ്പോഴൊന്നും എടുത്താലോ, കുറച്ച് ദിവസം മുന്നേ എടുത്തതാ. എങ്ങനെയുണ്ട് പാൻറ്? കൊള്ളാലോ, അടിപൊളിയല്ലേ? അപ്പോൾ ഇതാണ് പാൻറ്, പെരുന്നാൾ പാൻറ്. കണ്ടോളി, നല്ല എന്താ സ്ട്രക്ചറായിട്ടുള്ള മോഡലാട്ടോ. എന്താ അതിനൊരു പേര് പറഞ്ഞിട്ട് ഇങ്ങനെ വലിയണ ആ തുണിയാണ്. ഓക്കെ. പിന്നെ ഇതിൽ വേറെ രണ്ട് സാധനങ്ങൾ എന്താ ഉള്ളത് നോക്കട്ടെ കേട്ടോ.
ഇത് ഞാൻ വൈഫിനെടുത്ത രണ്ട് ടോപ്പാണ്. രസമുണ്ടോയെന്ന് പറയണം കേട്ടോ കമൻറ്റിൽ. പിന്നെ ലുലുവിൽ പോയപ്പോൾ എടുത്തതാണ്. ഈ പാൻറ് ലുലുത്തതാണ്. ഷർട്ട് ഇവിടെ അടുത്തുള്ള മാർക്ക് ആൻഡ് സേവ് എന്നുള്ള കടയത്താണ്. ഇതാണ് ഒന്ന്. ഏഹ് ഇത് രണ്ട്. ഇതിപ്പോൾ പിന്നെ കളർ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഇഷ്- എടുത്തതല്ല, അവൾക്ക് പറ്റിയ സൈസിലുള്ളതും പിന്നെ കുറച്ച് ഉള്ളതിൽ ഏറ്റവും നല്ല ഭംഗിയുള്ളതും നോക്കിയിട്ട് എടുത്തതാണ്. ഇതൊന്ന് ഓപ്പൺ ടൈപ്പാണ് വരുന്നത് സൈഡിൽ. ഇതാ അവൾക്ക് ഇഷ്ടമുണ്ടാവുമെന്ന് അറിയില്ല. ഈശോ, ഇത് കവറിങ് ടൈപ്പാണ്, ഓപ്പൺ ടൈപ്പല്ല. ആ രണ്ടും ഓപ്പൺ ടൈപ്പാണ്. സോറി, ഇതാ ആ രണ്ടും ഓപ്പൺ ടൈപ്പാണ്. അതിനോൾ വേണ്ടെങ്കിൽ അവിടെ തുന്നിക്കോളും, അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഇട്ടോളൂ. പക്ഷെ ഇത് ഓപ്പൺ ടൈപ്പൊക്കെ തന്നെയാണല്ലോ പെണ്ണുങ്ങൾക്ക് ഇപ്പോൾ ഇടാൻ ഇഷ്ടം. ആർക്കാ അപ്പോൾ ചുരുണ്ട് കൂടിക്കണമൊക്കെ ഇഷ്ടം. അപ്പോൾ ഇതാണ് നമ്മളെ പെരുന്നാളിൻ്റെ ഷോപ്പിംഗ്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വെക്കണം. ഇപ്പോൾ നാളെ ഇടാണല്ലോ പള്ളിയിൽ പോകുമ്പോൾ. അപ്പോൾ ഇത്രേ ഉള്ളൂ പെരുന്നാൾ തലേന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ ഒന്ന് അയൺ ചെയ്യുക, കിടന്നുറങ്ങുക. നാളെ രാവിലെ അഞ്ചരക്ക് നീച്ചിട്ട് പള്ളിയിൽ പോകണം. പള്ളിയിൽ പോയിട്ട് ഇൻഷാ അള്ളാ വന്നിട്ട് ഒരു സ്ഥലം വരെ പോകാണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇനി പിന്നെ കാണിക്കും. പെരുന്നാളിൻ്റെ അന്നത്തെ വിശേഷങ്ങൾ കാണിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ഉറങ്ങിക്കോളി. നാളെ പെരുന്നാളാണ്. ഈദ് മുബാറക്ക്.